ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. abjo'sworld പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വണ്ടി ഒരു റയർ പീസ്, നല്ല കിടിലൻ ഒരു വാഹനമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്, ഇത് നമ്മുടെ ഇന്ത്യയിൽ ആകെ ഒരെണ്ണോട്ടെ ഈ ഒരു വണ്ടിയുള്ളു. ഒറ്റ പീസായിട്ടുള്ള റയർ പീസ് വാഹനമാണ്. ഒറിജിനൽ ജപ്പാൻ, ജപ്പാനിൽ നേരെ കൊണ്ടുവന്ന വണ്ടിയാണ്. ജപ്പാനിലൊക്കെ ഇപ്പോൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അവിടെ നേരെ ഇമ്പോർട്ട് ചെയ്ത് നേരെ ഈ ഒരു ഫേസ് ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ആ വണ്ടി ഏതാന്നുള്ളത് നമുക്ക് മനസ്സിലാവൂല. ഇത് ടൊയോട്ടയുടെ ഒരു കിടിലൻ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ ആണ്. അപ്പോൾ ഇത് കൊടുക്കാനുള്ളൊരു വണ്ടിയാണ്. ഏതായാലും ഈ ഒരു റണ്ണിങ്, എഞ്ചിൻ ഭാഗം, ഇന്റീരിയർ, ഔട്ട് സൈഡ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ നമുക്ക് അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ഓണറെ നമുക്ക് വിളിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ വന്നുണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഗിവ് അവേ കാര്യങ്ങളൊക്കെ ഇനിയും വന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഓണറെ നമുക്കൊന്ന് വിളിക്കാം. അപ്പോൾ ഇതിൻ്റെ ഓണറാണ് ഇപ്പം അഫ്സൽ അല്ലേ?
അതെ അതെ.
അഫ്സൽ ബ്രോ. ഓക്കെ, അഫ്സലാണ് അപ്പോൾ ഇതിൻ്റെ ഓണർ. ബ്രോ, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങൾ?
വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറ് വണ്ടിയാണ്.
ആറ് മോഡൽ,
ആ ഇത് ഇമ്പോർട്ടഡ്, ജപ്പാൻ ഇമ്പോർട്ടഡ് വണ്ടിയാണ്.
Japan imported,
ഇത് നയൻത്ത് ജനറേഷൻ മാർക്ക് ടു എന്നാണ് ഇതിന്റെ പേര്.
ninth generation mark two.
Toyota mark to. അതെ, ലാസ്റ്റ് ജനറേഷൻ ആയിരുന്നു.
ആ
മാർക്ക് ടു കുറേ വണ്ടികൾ ഇറങ്ങിയിരുന്നു.
ആ
അപ്പോൾ നയൻത്ത് ജനറേഷൻ, ലാസ്റ്റ് ജനറേഷൻ ഇറങ്ങിയ മാർക്ക് ടു എന്ന് പറഞ്ഞ വണ്ടിയാണ്.
രണ്ടായിരത്തി ആറ് മോഡൽ അല്ലേ?
രണ്ടായിരത്തി ആറ് മോഡൽ.
ആ സമയത്ത് തന്നെ നയൻത്ത് ജനറേഷൻ.
അതെ
പക്ഷേ എൻ്റെ പൊന്നോ, ഇപ്പൊ സമ്മതിക്കണം. അല്ല, ജപ്പാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും വളർച്ചയിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ജപ്പാൻ. അവിടുത്തെ ടെക്നോളജി വളരെ
അതെ അതെ. ജെ ഡി എം കാർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ.
ജപ്പാനാണ്. അത് ഓൾറെഡി എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ജെ ഡി എഫിന്റെ കാര്യം.
ജെ ഡി
പിന്നെ J D M auto spot എന്ന് പറഞ്ഞ ഇപ്പോൾ ഒരു ഷോപ്പ് ഇദ്ദേഹത്തിന് ഉണ്ട്.
അതെ
ജെ ഡി എമ്മിന്റെ മെയിൻ ഓണറാണ് ഇദ്ദേഹം നിൽക്കുന്നത്.
അതെ.
നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ജെ ഡി എം ജസ്റ്റ് ഒന്ന് അടിച്ച അപ്പൊ തന്നെ ഫസ്റ്റ് ആ പേജ് ഇദ്ദേഹത്തിന്റെ ആയിരിക്കും. സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യുക. മോഡിഫൈഡ് കാര്യങ്ങളെല്ലാം.
റയർ വണ്ടികളുടെയൊക്കെ സ്പെയർ പാർട്സ് ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
പിന്നെ ഇതുപോലെ തന്നെ റെയർ പീസ് വാഹനങ്ങൾ ഇദ്ദേഹത്തിന്റെ അടുത്തുണ്ട്, വേറെ മന്നുണ്ട്. പൊതു വഴിയെ പൊതുവെ ഓരോന്നോരോന്ന് കാണിക്കാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ടൊയോട്ടയുടെ കമ്പനി അല്ലേ?
അതെ, ടൊയോട്ടയുടെ മാർക്ക് ടു ആണ്. നയൻത്ത് ജനറേഷൻ മാർക്ക് ടു, രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി.
രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടി.
അതെ
ടൊയോട്ട ഈ വണ്ടിയുടെ ഈ ഒരു ഗ്രില്ല് കാണുമ്പോൾ ചിലപ്പോൾ ഇത് തോന്നും ഏതാ കമ്പനി എന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല.
അതെ. അത് ആ, ഇതിന്റെ എംബ്ലം, ആ മാർക്ക് ടുയുടെ എംബ്ലം ആണത്.
മാർക്കറ്റൂടെ എംബ്ലോണ്. ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഫുൾ വീഡിയോ നമുക്ക് കാണാം മച്ചാമരെ. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം അടുത്തായിട്ട് തന്നെ കാണാം. സാധാരണ നോർമലി വന്ന അലോയ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നത്. ടയർ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിന് നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. ഒരു ഗ്രില്ല് കാര്യങ്ങളൊക്കെ ആണെങ്കിലും വേറെ ടൈപ്പ് ഗ്രില്ലാണ്. ഇത് ഇവിടെ ഈ ഒരു വാഹനം ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇവൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഞാൻ കണ്ടേക്കണത്. അപ്പോൾ ഈ ഗ്രില്ലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു പഴയ കാലത്തെ വാഹനങ്ങളുടെയൊക്കെ ഗ്രില്ല് ബെൻസ് കാര്യങ്ങളൊക്കെ നീളത്തിൽ വലിയൊരു ഗ്രില്ലായിട്ടുള്ള ഒരു ഗ്രില്ല് പോലത്തെ ഗ്രില്ലാണ്. ആ മാർക്ക് ടുവിൻ്റെ എംബ്ലം ലോഗോയാണ് ആ ഫ്രണ്ടിൽ തന്നെ കൊടുത്തേക്കണത്. പിന്നെ കെ എൽ ഫൈവ് രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ ഹെഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് വെറൈറ്റി രീതിയിലൊക്കെയാണ് വന്നേക്കണത്. ഇപ്പം നമ്മൾ പാർക്കിംഗ് ലൈറ്റ് ഓൺ ആക്കിയിട്ടേക്കണോണ്ടാണ് ഇൻഡിക്കേറ്ററൊക്കെ ഓണായി കിടക്കുന്നത്. ഇതിൻ്റെ ഇൻഡിക്കേറ്റേഴ്സ് വന്നത് ഇതല്ലേ, ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റേഴ്സ് തന്നെ ഇതാണ്. പിന്നെ നോർമലി ലൈറ്റ് കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഒരു ഹയസ്റ്റ് ഇതിൻ്റെ ഒരു കളർ തന്നെയാണ്. കളർ ഭയങ്കര അട്രാക്ഷനാണ്. ക്യാൻഡി റെഡ് എന്നാണ് ഇതിൻ്റെ ഒരു കളറിൻ്റെ പേര് പറയുന്നത്. അതിപ്പോൾ അപ്സര തന്നെ ചെയ്തതല്ലേ?
ആ അതെ, നമ്മൾ
അതെ, അവർക്കിടെ ഒരു ഷോപ്പിൽ തന്നെ ജെ ഡി എം ഷോപ്പിൽ തന്നെ ചെയ്ത ഒരു കളർ തന്നെയാണ്. സ്പെഷ്യലി ഒരു ഫോഗ് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. ഫോഗ് ലൈറ്റൊക്കെ പക്കയാണ്. ഇതിൻ്റെ ലുക്ക് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷൻ ഫീലുള്ള ലുക്ക് ഒക്കെ തന്നെയുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ സൈഡിൽ ഒരു ബീഡിങ് വന്നിട്ടുണ്ട്, ക്രോമിൻ്റെ ഒരു ബീഡിങ് ഒക്കെ വന്നിട്ടുണ്ട്. അത് ഇത്തിരി ഭംഗിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ വന്ന് ഒരു ക്രോം ബീഡിങ് ആണ്, ചെറിയ ക്രോം ബീഡിങ് ഡോർ പാഡും വന്നിട്ടുണ്ട്. പിന്നെ ടിൻറ്റ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നല്ല രീതിയിൽ തന്നെ നല്ല black black and red combination വളരെ പക്കയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ഒന്നും പറയാനില്ല, അതിൻ്റെ ബാക്ക് വ്യൂ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാണ്. ബാക്ക് വ്യൂ ഇവിടെ ഇല്ലാത്ത ഒരു ടൈപ്പ് വാഹനത്തിൻ്റെ ഒരു ലുക്ക് തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് അലോയ്. അലോയ് നോർമലി ഇവിടെ കണ്ട ഒരു അലോയൊക്കെ തന്നെ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു വാഹനത്തിന് പക്കയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കമ്പനി അലോയ് അല്ലേ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചേരുന്നുണ്ട്.
കമ്പനി അലോയ് തന്നെയാണ്. ആ.
അപ്പോൾ സ്റ്റോക്ക് ലുക്കിലുള്ള ആ ഒരു വണ്ടി കമ്പനി അലോയ് കൊടുക്കുന്ന കൊടുത്തേക്കണ ഒരു അലോയ് തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒന്നും മാറിയിട്ടൊന്നുമില്ല. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ നെയിം ബാക്കിൽ എഴുതിയിട്ടില്ല. കാരണം എല്ലാ വാഹനത്തിൻ്റെയും നെയിം എഴുതുന്നത് ഈ സൈഡ് ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കും. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റിലായിരിക്കും നെയിം എഴുതിയേക്കണത്. ഗ്രാ ഗ്രാൻഡ് മാർക്ക് ടു കണ്ടാ. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്, അത് കാണാനും നല്ല രസമുണ്ട്, ഒരു വെറൈറ്റി. പെട്ടെന്ന് ബാക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവേയില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് ലുക്ക് ഒരു വേറെ സൈസ് ലുക്കായിട്ടാണ് ഒരു വാഹനം വന്നത്. ടൊയോട്ടയുടെ എംബ്ലം മെയിനായിട്ട് മസ്റ്റായിട്ട് വലുതായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഭാഗവും നല്ല പക്കയായിട്ട് തന്നെ എന്താ പറയുക ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയറൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് കളറൊക്കെ ആണെങ്കിലും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വണ്ടി, നല്ലൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇതും ടച്ചാണ്, ഇതും ടച്ചാണ്. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്. നല്ല A C, power steering, power windows, four door എല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സീറ്റ് സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളാണ് അടങ്ങുന്നത്. സീറ്റ് എന്ന് പറയുമ്പോൾ നല്ല ലെതർ സീറ്റാണ് കേട്ടോ. പിന്നെ ആംറെസ്റ്റ് കാര്യങ്ങൾ സ്പേസ് ഉണ്ട്. ഓട്ടോമാറ്റിക്കിൽ തന്നെ മൂന്ന് മൂഡൊക്കെ ഉണ്ട് കേട്ടോ. Power mode, eco mode, snow mode, power mode കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് തന്നെ മാനുവൽ അടങ്ങുന്നുണ്ട്. എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള പക്ക നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഒരു പ്രീമിയം ലുക്കായിട്ട് തന്നെ ഉള്ള വണ്ടിയാണ്. തേർട്ടി ഫൈവ് ആനിവേഴ്സറി എന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഒരു സ്പെഷ്യൽ കാര്യം, ബാക്ക് ബാക്ക് സീറ്റൊക്കെ ആണെങ്കിലും നല്ല വീതിയും വിസ്താരമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ യാത്രാസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റണ്ണിങ് വീഡിയോ ഞാൻ ഫുള്ളായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്.
ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്.
ഓപ്പണിംഗ് ഉണ്ടല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇത്
ഡിക്കിയിലോട്ട് അത് ഓപ്പൺ ആക്കാൻ പറ്റും.
ഡിക്കിലേക്ക് ഓപ്പൺ ആക്കാൻ പറ്റും.
ആ,
ആ അത് കൊള്ളാം കേട്ടോ. നല്ല റെയർ പീസ്, നല്ലൊരു സൗകര്യവും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ മച്ചാമാരെ, അടുത്ത ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഡിക്കി സ്പേസ് ഡിക്കി സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല വലിയ ഒരു ഡിക്കി സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സ്പേസ് കാര്യങ്ങളൊക്കെ ഡിക്കിക്കുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് കറക്റ്റ് നല്ല നേരെ തന്നെ കിടക്കുന്ന ഡിക്കി ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ സ്പേസ് വേറെ ഉണ്ട്. എല്ലാം മറിഞ്ഞുകൊണ്ടെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം. അതിൻ്റെ അടിയിലാണ് ടയർ കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ സ്പെഷ്യലി എടുത്തു വന്നത് അവിടെ സ്പേസ് ഉണ്ട്,
പിന്നെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ആ, ഇവിടെ നമുക്ക് അകത്തുനിന്ന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഒരു ബോക്സ് ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്.
സ്പേസ് ഉണ്ടല്ലേ? ആ ഗുഡ് ഗുഡ്, ഓക്കെ ഓക്കെ.
സെപ്പറേറ്റ് നമുക്ക് അകത്തുനിന്ന് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ആക്കാൻ പറ്റും.
അതാണ് അകത്തുനിന്ന് ഓപ്പൺ ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്.
യെസ്,
ഓക്കെ ഓക്കെ, അതൊരു നല്ലൊരു സംഭവം തന്നെ കേട്ടോ. അത് വെറൈ വെറൈറ്റി ആയിട്ടുണ്ട്.
ലോക്ക് ലോക്കും ചെയ്യാം.
ലോക്കും ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി.
യെസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം എങ്ങനെയുണ്ടെന്ന് റണ്ണിങ് കണ്ടീഷൻ ഓടിച്ച് നോക്കാം. അപ്പോൾ അപ്സല നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി, ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ. പിന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൗണ്ട് നല്ല പക്ക സൗണ്ടാണ്. കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട് നമ്മളത് ഓഫ് ചെയ്തിട്ടേക്കാണ്. നല്ല ഹൈവേ തന്നെ ഉണ്ടായിരുന്നു, നമ്മുടെ N H forty seven highway ആണ്, വലിയ ഹൈവേ ആണ്. ഇതിപ്പോൾ അങ്കമാലി സൈഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ട്. എന്നാലും സ്പീഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല സ്മൂത്ത് ആട്ടോ വാഹനം. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പക്ക സ്മൂത്ത് ഡ്രൈവാണ് ഈ ഒരു വണ്ടി. ടൊയോട്ട വണ്ടി ആയതുകൊണ്ട് തന്നെ യാത്രാസുഖം നമുക്ക് പൊതുവെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, വളരെ പക്കയാണ്. പെർഫെക്റ്റ് ഡ്രൈവിങ്ങിനുമായാലും ഏത് രീതിയിൽ കംഫോർട്ടായിട്ട് തന്നെ യാത്രാസുഖം ഉള്ള ഒരു വണ്ടിയാണ് ടൊയോട്ട എല്ലാ വാഹനങ്ങളും. അപ്പോൾ സെഡാൻ ആയതുകൊണ്ട് തന്നെ വളരെ പക്കയായിട്ട് തന്നെ നമുക്ക് ഡ്രൈവിംഗ് കംഫോർട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഏതായാലും ജസ്റ്റ് നല്ലൊരു റോഡ് കിട്ടുമ്പോൾ അതിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ നോർമലി നല്ല തിരക്കുള്ള ഒരു സ്ഥലം ആയതുകൊണ്ട് തന്നെ ചവിട്ടി ചവിട്ടി പതുക്കെയാണ് പോണത്. പിന്നെന്താ പറയുക, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആംറെസ്റ്റ് കാര്യങ്ങൾ, പക്കാ യാത്രാസുഖം കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലാള് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴാണ് നാലാള് നോക്കുന്നത്. അപ്പോൾ ഏതായാലും നല്ലൊരു റോട്ടിലെത്തിയിട്ട് നമുക്ക് നല്ല ഒരു സ്പീഡിൽ പോണ ഒരു വീഡിയോ കൂടി പിടിക്കാം. എന്നിട്ട് നമുക്ക് വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു വാഹനം എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും ഒരു മോഹവണ്ടിയാണ് ഈ ഒരു വണ്ടിയൊക്കെ. അപ്പോൾ നമ്മുടെ എയർപോർട്ട് സിഗ്നലാണ് ഈ കാണുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല റോഡാണ് കേട്ടോ ഇത്. എയർപോർട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഈ റോഡ് എടുക്കണത്. അപ്പോൾ ഈ റോഡ് ജസ്റ്റ് ആ സ്പീഡ് ഒന്ന് പവറും പെർഫോമൻസും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മച്ചാമാരെ, സംഭവം ഇപ്പോൾ അപ്പുറത്ത് റോഡ് വർക്ക് നടക്കണോണ്ട് ടു സൈഡാക്കി തന്നെയാണ് ഒറ്റ സൈഡിൽ കൂടി വിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റോഡ് നമ്മൾ സ്ലോയിലാണ് പോണത്. നല്ല റോഡ് കിട്ടുമ്പോൾ സ്പീഡ് കാണിച്ചു തരാം. പിന്നെ കുറച്ച് പ്രത്യേകതകൾ ഒക്കെ ഉണ്ട് ഈ ഒരു വാഹനത്തിന്. ഓട്ടോമാറ്റിക്കിൽ തന്നെ എന്തൊക്കെയുള്ളത്? ഇത് പവർ സ്വിച്ച്
ഇതില് നമുക്ക് പവർ മോഡ് ഉണ്ട്, പിന്നെ എക്കോണമി മോഡ് ഉണ്ട്, പിന്നെ സ്നോ മോഡ് ഉണ്ട്.
ആ ആ ആ
സ്നോ മോഡ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യാനുള്ള സ്ഥലമൊന്നുമില്ല, ചൂടിന്റെ ഇടയിൽ നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റില്ല.
സ്നോ മോഡ് ഉണ്ട്, യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ
പിന്നെ ഈ മലയും പോണ്ടി വരും. പിന്നെ വണ്ടി two point five litre twin cam എഞ്ചിനാണ്. One J Z F S C എന്ന് പറഞ്ഞ എഞ്ചിനാണ് ടൊയോട്ടയുടെ വണ്ടി.
എഞ്ചിനാണ്. ആ ഓക്കെ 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 പവർ മോഡ് കിട്ടും.
പവർ മോഡ് ഇടാം അല്ലേ?
അത് ഈ പവർ മോഡ് ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല റോഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ക്യാമറ അടിക്കോ?
ഏഹ് ക്യാമറ കംപ്ലൈന്റ് ആണ്.
ഇല്ലല്ല, ക്യാമറ ആ ഓക്കെ ക്യാമറ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. ജസ്റ്റ് സ്പീഡ് ഒന്നും പറയാനില്ല കേട്ടോ. പിടിച്ചിരുന്നോ. പവറാണ്, പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കീറ് തന്നെയാണ്. ഒറ്റട്ടിക്ക് നൂറ് കയറി കേട്ടാ, കണ്ടാ, ഒറ്റട്ടിക്ക് നൂറ് കയറിയുണ്ട്. പെർഫെക്റ്റ് ആണ് കേട്ടാ. സ്ലോ. ഓ മാൻ, ചവിട്ടൊക്കെ പക്കയാണ് കേട്ടാ. ഓക്കെ ഓക്കെ, ഒന്നും പറയാനില്ല. പവറിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വണ്ടി തന്നെയാണ് ഇത്. പിന്നെ ടൊയോട്ട വണ്ടി സ്പെഷ്യൽ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ ബെൻസിന് വരെയൊക്കെ സിമ്പിളായിട്ട് അടിച്ചിടാൻ പറ്റും അല്ലേ?
അതെ, ഇത് റിയർ വീൽ ഡ്രൈവ് ആണ്, ഡ്രൈവ് ആണ്.
റിയൽ വീൽ ഡ്രൈവ്. ആ okay okay rear wheel drive എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്തോരം പവർ പവറും പെർഫോമൻസും. പിന്നെ സ്റ്റൺസ് കാണിക്കാൻ പറ്റിയ നല്ല കിടിലൻ വണ്ടിയാണ് അല്ലേ?
നമുക്ക് കാണിക്കാം. പിന്നെ ഇത് ആ ആയതുകൊണ്ട്.
റിയൽ വീൽ ആയതുകൊണ്ട് തന്നെ. ഓക്കെ ഓക്കെ അപ്പൊ ഇത് ജസ്റ്റ് നമ്മുടെ ഒരു എയർപോർട്ട് റോഡ് ഒന്ന് ഫാസ്റ്റ് ഒന്ന് കീറി നോക്കിയതാണ്. വണ്ടി ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത പവറും പെർഫോമൻസ് ആണ് കേട്ടോ. പിന്നെ അതിന്റെ ലുക്കും നല്ല റെഡ് കളർ ആയതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത എന്താ പറയാ പെർഫോമൻസ് ആണ്. ഒന്നും പറയാനില്ല കേട്ടോ. ഓ നൈസ്. അപ്പൊ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡാണ് ഇത് കാണുന്നത്. ഓക്കെ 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 അപ്പൊ പവറിന്റെയും പെർഫോമൻസിന്റെയും കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത വാഹനമാണ് ഗൈസ്. അപ്പൊ നമ്മ ഈ ഒരു വാഹനം ഇന്റീരിയർ, ഔട്ട്സൈഡ്, റണ്ണിങ്, അതുപോലെ തന്നെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞ്. അപ്പൊ ഈ ഒരു മോഹവണ്ടി രണ്ടായിരത്തി ആറ് മോഡല്, സെക്കൻഡ് ഓണർ, നിസാര കിലോമീറ്റർ ഓടിയ ഈ ഒരു മോഹവണ്ടി വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാര്യത്തിൽ എല്ലാത്തും ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൈറലായതാണ്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് യൂട്യൂബിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടത്. ഇതൊക്കെ നല്ല രീതിയിൽ വണ്ടി പ്രാന്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോഹവണ്ടിയാണ്. ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നല്ല പക്ക ക്വാളിറ്റിയുള്ള നല്ല കിടിലം വണ്ടി.
അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് ചോദിക്കണത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ഇതൊരു മോഹവണ്ടിയാണ്, പിന്നെ റെയർ പീസ് വാഹനമാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ആൾക്കാർ അറിയാവുന്ന ആൾക്കാർ താല്പര്യത്തോടുകൂടി വാങ്ങുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഈ റേറ്റ് പറയുമ്പോൾ ആരും ഏഹ്, ഇത്ര റേറ്റ് എന്താണെന്ന് ചോദിക്കരുത്. അപ്പോൾ ഇത് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇതേപോലത്തെ വാഹനം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വാഹനം വേണ്ട നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കോ ആർക്കെങ്കിലും ഇതേപോലത്തെ മോഹവണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ഇത് എല്ലാവരിലേക്കും എത്തിക്കുക. ഫ്രണ്ട്സിന് ഫാമിലിക്ക് ആർക്കായാലും നിങ്ങൾക്കൊരു മോഹവണ്ടി ഇതേപോലത്തെ വെറൈറ്റി വാഹനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.